എന്താണ് സർ?
മേനക ഉറങ്ങിയില്ലേ?
ഇല്ല.
ഇന്നലെ വരെ ചന്ദ്രൻ അടുത്തുണ്ടായിരുന്നു, ഇന്നില്ല. ഭർത്താവില്ലാതെ മേനയ്ക്ക് എങ്ങനെ ഉറക്കം വരാനാ അല്ലേ? ഉറക്കം വരുന്നില്ലെങ്കിൽ താഴേക്ക് വരൂ. ടി വിയിൽ നല്ലൊരു പ്രോഗ്രാമുണ്ട്, കുറച്ചു നേരം അത് കണ്ട് രസിച്ചിരിക്കാം.
വേണ്ട സർ,
അതെന്താണ് മേനകെ, നീ കോളേജിലൊക്കെ പഠിച്ച കുട്ടിയല്ലേ? മോഡേൺ ലൈഫിനെ കുറിച്ച് കുറെയൊക്കെ അറിയാമല്ലോ. Just give me company.
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം.
കിടന്നോളൂ, ആര് വേണ്ടെന്ന് പറഞ്ഞു. മേനയുടെ മനസ്സിൽ അല്പം ഭാരമുണ്ട്, അതും മനസ്സിൽ വെച്ച് കിടന്നാ ഉറക്കം വരില്ല. വരൂ, എന്റെ മുറിയിൽ AC ഉണ്ട്. കുറെ നേരം എല്ലാം മറന്ന് അവിടെ ഇരിക്കാം. ഉറക്കം താനേ വരും. വരുന്നേ.
സർ അരുത്.
നീ അങ്ങനെ പതിവ്രത ചമയല്ലേ? എന്റെ മേനക്കുട്ടി എത്ര പതിവ്രതമാരെ കണ്ടവനാണ് ഈ പവിത്രൻ.
ഇതിനാണോ ഞങ്ങളെ ഇവിടെ വിളിച്ചോണ്ട് വന്നത്?
ഇല്ലെങ്കിൽ ആ ഹോട്ടലുള്ളവരെല്ലാം ചേർന്ന് നിന്നെ കടിച്ചു ചീന്തിയനെ. ആ നന്ദിയെങ്കിലും എന്നോട് കാണിച്ചൂടെ? നിന്നെ ഞാൻ
മര്യാദയ്ക്ക് നിങ്ങൾ വാതിൽ തുറന്നു തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ഒച്ച വയ്ക്കും.
വാതിലല്ലേ തുറക്കേണ്ടത്? തുറക്കാം. ഇനി എന്റെ മേനക്കുട്ടി ഒച്ച വെക്കുകയോ കരയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്റെ അടുത്ത് വരരുത്.
ഛേ, അങ്ങനെ പറയരുത്. അതിന്റെ താക്കോലും എന്റെ കയ്യിലാ.
വേണ്ട, വേണ്ട, വേണ്ട. ഇനി ഒരടി മുന്നോട്ട് വെച്ചാ ഞാൻ പിശാചായി മാറും.
ഇതൊക്കെ നീ നശിപ്പിച്ചു, സാരമില്ല. പകരത്തിന് ഞാൻ എന്തെങ്കിലും നശിപ്പിക്കണ്ടേ? അത് നിന്നെ തന്നെ ആയിക്കളയാം.
വാടിയോടെ നിന്റെ ഒരു പതിവ്രത. വാടിയോടെ.
എന്താ സാറേ, ഒന്നും നടന്നില്ലേ?
അല്പം ബലം പ്രയോഗിക്കേണ്ടി വന്നു.
അത് കലക്കി. ഇതിലല്പം ബലം പ്രയോഗിച്ചില്ലെങ്കിൽ എന്താണ് രസമുള്ളത്?
അതല്ലടോ കാര്യം. അവള് ചിലപ്പോ കുഴപ്പമുണ്ടാക്കിയേക്കും. ഞാൻ ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ്. ആര് ചോദിച്ചാലും ഞാനിവിടെ ഉണ്ടായിരുന്നില്ലെന്ന് പറയണം.
അത് ഞാൻ ഏറ്റു.
കമലേ, നീ ഒരു കാര്യം ചെയ്യണം.
എന്താണ് സാർ?
രാവിലെ ചെന്ന് ഇതൊന്നും അറിയാത്ത മട്ടിൽ അവളെ സമാധാനപ്പെടുത്തണം.
ശരി സാർ.
ആ ശങ്കർ, ഞാൻ പറഞ്ഞ പോലെ.
ഓ, എന്താടി നിനക്കൊരു മൂഡൌട്ട്?
ഈ മനുഷ്യൻ എത്ര പെൺകുട്ടികളെ നശിപ്പിച്ചിരിക്കുന്നത്. മേനകേ, മേനകേ, മേനകേ,
എന്നെ തൊട്ടു പോകരുത്.
ഇങ്ങനെ കരയാൻ മാത്രം എന്താ ഉണ്ടായത്?
ഒന്നും ഉണ്ടായില്ലല്ലേ? നിങ്ങൾ ഒരു സ്ത്രീയാണോ?
അതെ, സ്ത്രീയായി ജനിച്ചു പോയാൽ ചിലതെല്ലാം അനുഭവിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും. കരയാതിരിക്കൂ.
നശിച്ചു, ഞാൻ നശിച്ചു. ഇതിനാണോ അദൃഷ്ടം ഞങ്ങൾ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്?
നീ ഒച്ച വെക്കാതെ, ആരെങ്കിലും അറിഞ്ഞാൽ.
ഈ ലോകം മുഴുവനും കേൾക്കെ ഞാൻ വിളിച്ചു പറയും.
മേനക പറയുന്നത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഒരു ബലാത്സംഗ കേസെന്ന നിലയിൽ അത് കോടതിയിലെത്തുമ്പോൾ വാദപ്രതിവാദങ്ങൾക്ക് മറുപടി പറയാൻ മേനയെ കൊണ്ട് സാധിക്കില്ല.
സാധിക്കും മേഡം.
മേനകെ, 4 ചുവരുകൾക്കുള്ളിൽ നടന്നൊരു സംഭവം 4 കോടി ജനങ്ങളെ അറിയിക്കണോ?
നാലുപേര് അറിയണം മേഡം.
കിടപ്പുമുറിയിൽ ഒരു പെണ്ണിന്റെ വസ്ത്രം വലിച്ചു കീറി അവളുടെ നഗ്നത ഒരുവൻ കാണേണ്ടി വരുമ്പോൾ കോടതിയിൽ അത് വലിച്ചു കീറാതെ തന്നെ പലരും കാണേണ്ടി വരും.
മേഡത്തിന്റെ ബന്ധുവിനെ രക്ഷിക്കാനല്ലേ എന്നെ നിരുത്സാഹപ്പെടുത്തുന്നത്?
നോ, ഞാൻ തൊഴിലെന്ന് വരുമ്പോൾ സ്വന്തം ബന്ധങ്ങൾക്ക് അതീതയാണ്.
അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ മേഡത്തിനെ കാണാൻ വന്നത്.
നിങ്ങളുടെ വിശ്വാസത്തിന് നന്ദി. ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നു.
വിമലെ, നീ ആ പെണ്ണിന്റെ കേസ് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു.
ആ പെണ്ണിന്റെ കഥകൾ കേട്ടാൽ അത് കളവാണെന്ന് തോന്നുന്നില്ല അങ്കിൾ.
പഠിച്ച കള്ളികൾ അങ്ങനെയൊക്കെ അഭിനയിക്കും.
അഭിനയമല്ല, സത്യമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്.
അവൾക്ക് ശരിയെന്ന് തോന്നി ഏറ്റെടുത്തു, അത്ര തന്നെ.
ലോകം അപ്പാടെ നന്നാക്കാൻ നമ്മളെ കൊണ്ടാകുമോ ചേട്ടത്തി? വേണ്ടപ്പെട്ടവർക്കെതിരെ നിൽക്കരുതെന്ന ഞാൻ പറയുന്നത്.
വേണ്ടപ്പെട്ടവർ കുറ്റം ചെയ്താൽ അനിയൻ വെറുതെ ഇരിക്കുമോ?
ഇല്ല, പ്രത്യക്ഷത്തിൽ തെളിവുണ്ടെങ്കിൽ ഉടൻ കസ്റ്റഡിയിലെടുക്കും. പക്ഷേ ഇത് അതുപോലെ അല്ലല്ലോ.
തെളിവുണ്ടെങ്കിൽ.
എടീ, പവിത്രങ്ങൾ അതിനെ ഈ കേസ് വാദിക്കാൻ പാടില്ല.
നീ അവളോട് ദേഷ്യപ്പെട്ടാൽ ഈ കേസ് ഇല്ലാതാവൂ. അവളല്ലെങ്കിൽ മറ്റൊരു അഡ്വക്കേറ്റ് ഈ കേസ് ഏറ്റെടുക്കും.
അതാ ഞാൻ പറഞ്ഞത്, നീ ധൈര്യമായി കേസ് ഏറ്റെടുക്ക്. സ്വന്തം ബന്ധവും നോക്കിയാ നിയമം നടത്താൻ പറ്റില്ല.
ഡാഡിയും മമ്മിയും ഇവൾ പറയുന്നത് ശരിയാണെന്ന് പറയുകയാണെങ്കിൽ ഞാനൊന്ന് തീരുമാനിച്ചു.
എന്താ?
പവിത്രനങ്കലിന് വേണ്ടി ഞാൻ കോടതി ഹാജരാകും. അത് ശരി. സംഭവം നടന്ന ദിവസം ഓർമ്മയുണ്ടോ?
ഉണ്ട്, ഡിസംബർ 18,
രാത്രിയായിരുന്നോ പകലായിരുന്നു?
രാത്രി 10 മണി.
ഓ, രാത്രി 10 മണിയല്ലേ? ആ, അപ്പൊ എന്താ ഉണ്ടായത്?
ആ മനുഷ്യൻ എന്റെ മുറിയിൽ കടന്നു വന്നു.
ശരി, വന്നു. എന്നിട്ടെന്തുണ്ടായി?
എന്നെ കയറി പിടിക്കാൻ തുടങ്ങി.
എന്നിട്ട് എന്തുണ്ടായി എന്ന് പറയൂ.
അയാൾ എന്റെ വസ്ത്രങ്ങളെല്ലാം പറിച്ചെറിഞ്ഞു.
എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു?
ഒബ്ജക്ഷൻ your honour, ഒരു സ്ത്രീയോടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് ഡിഫൻസ് ലോയർ മറക്കുന്നു.
ബലാത്സംഗ കേസിന്റെ വാദമാണ് കോടതിയിൽ നടക്കുന്നതെന്ന് പ്രോസിക്യൂഷൻ ലോയറും മറക്കുന്നു.
Objection overruled.
വസ്ത്രങ്ങൾ പറിച്ചു കളഞ്ഞപ്പോൾ നിങ്ങൾ പൂർണ്ണ നഗ്നയായോ?
ഇല്ല.
അത് ശരി. വസ്ത്രങ്ങൾ പറിച്ചു കളഞ്ഞാലും നഗ്നയാവൂല അല്ലേ? ഓട് ഓട്. ആ സാരി പറിച്ചെടുത്തു, വേറൊന്നും പറിച്ചില്ലേ?
എന്നെ എന്നെ
എന്നെ എന്നെ എന്ന് പറഞ്ഞാൽ പിന്നെന്ത് നടന്നു?
എന്റെ എന്റെ
എന്റെ എന്തുണ്ടായി?
എന്നെ അയാൾ നശിപ്പിച്ചു.
നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ സാധിക്കും? സാരി മാത്രമേ അഴിച്ചെടുത്തുള്ളൂ, പാവാടയും ബ്ലൗസൊന്നും ഇല്ലായിരുന്നോ?
അയാൾ എന്റെ പാവാടയും ബ്ലൗസും വലിച്ചു കീറി.
അതിനിടയിൽ അടിവസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ലേ? I mean ഷഡ്ഡിയും ബ്രായും ഇട്ടിട്ടുണ്ടായിരുന്നോ എന്ന്.
ഒബ്ജക്ഷൻ your honour, ഒരു സ്ത്രീയെ അവമാനിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ അനുവദിക്കാൻ പാടില്ല.
കേസിന്റെ പ്രത്യേകത മനസ്സിലാക്കാതെയാണ് പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ് തുടർച്ചയായി ഒബ്ജക്ഷൻ ഉന്നയിക്കുന്നത്.
Objection overruled. Yes, proceed.
പറയൂ.
ഉണ്ടായിരുന്നു. അയാൾ അതെല്ലാം വലിച്ചു കീറി.
എന്നിട്ട്?
എന്നിട്ട് നിങ്ങൾക്ക് അറിയില്ലേ?
ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ മാഡം. എന്നിട്ട് എന്തുണ്ടായെന്ന് പറയൂ.
ഒരു മൃഗത്തെ പോലെ അയാൾ എന്നെ കടിച്ചു കീറി. എന്നെ.
പവിത്രൻ ഇത്ര ക്രൂരനാണ്.
ശരിയാ, എന്നാൽ ആ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യും.
ഓട് ഓട്.